സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ്. അതായത് നമ്മുടെ ലക്ഷ്മി നക്ഷത്രയെ പറ്റിയിട്ടുള്ള ഒരു വാർത്തയുമായിട്ടാണ്. കുറച്ച് നാൾ മുമ്പ് star magic എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നിന്നും ലക്ഷ്മി നക്ഷത്ര ലീവ് എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഓൺലൈനിൽ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ടായിരുന്നു. അതായത് ഇനി ലക്ഷ്മി നക്ഷത്ര സ്റ്റാർ മാജിക്കിലേക്കില്ല, അവർ സ്വയം പിൻവാങ്ങുന്നു, ഇല്ലെങ്കിൽ ഇനി ഡയാന ഹമീദായിരിക്കും ഇത് ഹോസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസുകൾ ഇങ്ങനെ വന്നിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തിനാണ് അവിടുന്ന് പടിയിറങ്ങുമെന്ന് പറഞ്ഞത്? ഇപ്പോഴുള്ള സംഭവങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതായത് രണ്ട് മാസം മുമ്പ് അവിടെ നടന്ന പ്രശ്നങ്ങളും പരിപാടികളൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? അതായത് രണ്ട് മാസം മുമ്പ് binu adimaali എന്ന് പറയുന്ന കൊട്ടേഷൻ ടീമൊക്കെ ആയിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിയെ അവിടെ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. രണ്ട് മാസത്തേക്ക് ഇനി ഇങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ അടിയും പിടിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഈ ബിനു അടിമാലിയുടെ സ്വഭാവം എല്ലാവർക്കും അറിയുന്നതാണ്. അവിടെ വരുന്ന എല്ലാവരെയും ഇതുപോലെ താറടിച്ച് കാണിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ നമ്മുടെ ഒരുപാട് പ്രേക്ഷകർക്ക് ലക്ഷ്മി നക്ഷത്രയെ വലിയ ഇഷ്ടമാണ്. ഒരുപക്ഷേ ഈ ബിനുവിൻ്റെ കോമഡിയൊന്നും കാണാനല്ല ആൾക്കാർ star magic കാണുന്നത്. ലക്ഷ്മി നക്ഷത്രം ഉള്ളതുകൊണ്ട് മാത്രം ആ പ്രോഗ്രാം കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത്രത്തോളം ഇഷ്ടമാണ് മലയാളികൾക്ക് എല്ലാവർക്കും ചിന്നൂനെ എന്നുള്ളതാണ്. വളരെ ഇഷ്ടമാണ്. കാരണം എല്ലാവരോടും വളരെയധികം നല്ല പിന്നെന്താ നല്ല സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഒരു നല്ല ഒരു എന്താ പറയുക ഒരു സെലിബ്രേറ്റ് തന്നെയാണ് ലക്ഷ്മി നക്ഷത്ര. അതുകൊണ്ട് ലക്ഷ്മി നക്ഷത്രയെ എല്ലാവരും കാണുന്നത് സ്വന്തം വീട്ടിലെ കുട്ടികളെ പോലെയാണ്. അതുകൊണ്ട് ലക്ഷ്മി നക്ഷത്രയ്ക്ക് കേരളത്തിലെ അമ്മമാരുടെ ഇടയിലും സഹോദരങ്ങളുടെ ഇടയിലൊക്കെ ഒരു വലിയൊരു സ്ഥാനമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലക്ഷ്മി നക്ഷത്ര ഈ പ്രോഗ്രാമിൽ നിന്നും അങ്ങനെ ഇറങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പ്രോഗ്രാമിനെ നല്ല രീതിയിൽ ബാധിക്കുന്നവർക്കറിയാം. അതുകൊണ്ട് ഇവരൊരു നാടകം കളിച്ചതല്ലേ? അതായത് ലക്ഷ്മി നക്ഷത്ര ലീവെടുത്ത് പോവുകയാണ്, ഇനി തൽക്കാലം ഇങ്ങോട്ടില്ല. എന്നിട്ട് ലക്ഷ്മി നക്ഷത്ര പോയി കഴിഞ്ഞപ്പോഴേ നല്ല രീതിയിൽ ലക്ഷ്മിയെ തിരിച്ചു വിളിപ്പിച്ചതല്ലേ? അതായത് ഈ പ്രോഗ്രാമിൻ്റെ പ്രശ്നം കൊണ്ട് ഈ പ്രോഗ്രാമിൽ പല സംഭവങ്ങളും നടക്കാറുണ്ട് എന്നുള്ളതാണ്. ഈ പ്രോഗ്രാം ജനങ്ങൾക്കൊക്കെ ഒരുപാട് പേർക്ക് വളരെയധികം വെറുപ്പുള്ളൊരു പ്രോഗ്രാം തന്നെയാണ്. വേറെ ഒന്നുമല്ല, അവിടെ പലരുടെയും കണ്ണീര് വീണിട്ടുണ്ട്. ആ ഫ്ലോറിൽ അവിടെ കൊണ്ട് നിർത്തിയിട്ട് പലരെയും അപമാനിച്ചിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള ആർട്ടിസ്റ്റുകളുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെയധികം അപമാനമാണ് നേരിടുന്നത്. ഓരോ ദിവസവും അവരെ ചെയ്യും ഈ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് എന്തോരം ബോഡി ഷെയ്മിങ്ങും അതുപോലെ എത്രമാത്രം പിന്നെ മനുഷ്യനെ ഒരിക്കലും പിന്നെ ചിലപ്പോഴേ അവിടെയുള്ള ആർട്ടിസ്റ്റുകൾ ആരും മിണ്ടൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടത് പൈസയാണ്, അവർക്ക് വേണ്ടത് ഷോയാണ്. നാളെ എന്തെങ്കിലും തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴേ ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവരാരും മിണ്ടൂല. ഇവരെല്ലാവരും ഇങ്ങനെ ഇത് കേട്ട് പഞ്ചപുച്ഛമടക്കിയിരിക്കും. എന്തിനധികം പറയുന്നു, ഞാനൊരു ഒരു ഏതൊരു ഇതിൽ കേട്ടതാണ് ലക്ഷ്മി നക്ഷത്രയുടെ ഡ്രസ്സിനെ പോലും പരിഹ പരിഹസിക്കുന്നത്. അതായത് അവരുടെ ഡ്രസ്സിനെ പോലും വളരെ മോശമായ രീതിയിൽ പരിഹസിച്ചുകൊണ്ട് അതും ഒരു കോമഡിയാക്കിയിട്ടിടുന്ന ഒരു പരിപാടി ഞാനവിടെ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും, ഈ ലക്ഷ്മി നക്ഷത്രയ്ക്ക് വേറെ അവസരങ്ങളില്ലാത്തത് കൊണ്ടാണോ ഇതുപോലെയുള്ള ഒരു ചളിപ്പരിപാടിയിൽ വന്നിരിക്കുന്നത്? അവരെന്തിനാണ് ഇങ്ങനെ സഹിക്കുന്നത്? അല്ലെങ്കിൽ ഇവർക്ക് എന്ന് ഇങ്ങനെ സഹിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷെ എന്നിട്ടും ലക്ഷ്മി നക്ഷത്രം അവിടെ തുടർന്നു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴീ ലക്ഷ്മി നക്ഷത്രം വീണ്ടും അവിടെ കയറിയിട്ടുണ്ട്. ആ പരിപാടി വീണ്ടും ഹോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴേ അവിടെ എന്തെങ്കിലും ഒരു കോംപ്രമൈസ് ഉണ്ടാകാം. ഇപ്പോഴാ പരിപാടി നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ആ പരിപാടിയിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോഴ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ബോഡി ഷെയ്മിങ് ഇല്ല. കാരണം അതിൻ്റെ മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടാകാം, ഇനി ബോഡി ഷെയ്മിങ് അധികം വേണ്ട, ജനങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നില്ല. സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ കണ്ണീരാണത് അവിടെ ആദ്യം വീണത്. ആ മനുഷ്യൻ്റെ കണ്ണീര് അവിടെ വീണപ്പോൾ തന്നെ ആ ഫ്ലോറിൽ വലിയ ചലനങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്. ആ ഒരു ഇതോട് കൂടിയിട്ട് അവർക്ക് സൈബർ സൈബർ ഇടങ്ങളിൽ നിന്നും നല്ല രീതിയിലുള്ള വളരെ മോശമായ രീതിയിലുള്ള കമൻറ്റുകളാണ് പിന്നീട് പോയത്. അങ്ങനെ ആ ഷോ തൽക്കാലം നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥ വരെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയും മോശമായിരുന്നു അന്ന് സന്തോഷ് പണ്ഡിറ്റിനെ അപമാനിച്ചത്. അപ്പോൾ സന്തോഷ് പണ്ഡിറ്റിനെ അന്ന് അപമാനിക്കുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. കാരണം സന്തോഷ് പണ്ഡിറ്റ് ഒറ്റയ്ക്ക് പോരാടുന്ന ഒരു വ്യക്തിയാണ്. ഒരു വലിയ സിസ്റ്റത്തോട് ഒറ്റയ്ക്ക് പോരാടി വിജയിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ അഭിനയം പോരാ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമ പോരാ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴേ നമ്മളതിലും വലുതൊന്നും എടുത്ത് കാണിക്കേ. നമ്മളെ അദ്ദേഹം തന്നെ നിർമ്മിച്ച് അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത് അദ്ദേഹം തന്നെ അഭിനയിക്കുന്ന ഒരു സിനിമ നമ്മളതിലും വലുതൊന്നും എടുത്ത് കാണിക്കുക വേണ്ടത്. അദ്ദേഹം ഒരു ഒരു ച ഒരു ഒരാളെ പോലും അദ്ദേഹം എന്താ പറയേണ്ടത്, ഈ പിന്നെ നടു നടുത്തളത്തിലേക്ക് ചാടി ഒരാളെ പോലും അദ്ദേഹം പടുകുഴിയിലേക്ക് ചാടിക്കാതെയാണ് സിനിമയെടുക്കുന്നത്. പിന്നെ ഇവന്മാർക്കെല്ലാം എന്താണെന്ന് ഇത്ര ചൊറിച്ചിൽ. അപ്പോൾ ഈ ബിനു അടിമാലിയുടെ കൂടെ കൂടിയിട്ട് അവിടെ കുറേ ആൾക്കാർ വളരെ മോശമായിട്ട് പലരെയും ഇതുപോലെ ഹരാസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കിത് കേൾക്കുമ്പോൾ പലപ്പോഴും വളരെ ടെൻഷൻ അടിക്കാറുണ്ട്. കാരണം എന്തിനാണ് മനുഷ്യന്മാർ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ വേഷം കെട്ടുന്നതല്ലേ? അപ്പോൾ അവിടെ ചെന്നിട്ട് ഇങ്ങനെ കുറവാക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലെങ്കിൽ അവരത് എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് വിചാരിക്കണം. ചില ആൾക്കാരൊന്നും അത് എൻജോയ് ചെയ്യുന്നില്ല അവിടെ. ചില ആൾക്കാർക്ക് വളരെയധികം വിഷമത്തോടു കൂടിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. പിന്നെ അവരെയൊന്നും പിണക്കാൻ കഴിയില്ലല്ലോ, പിണക്കിക്കഴിഞ്ഞാൽ പിന്നെ ചാൻസ് കിട്ടൂലല്ലോ. അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ ബഹുമാനപ്പെട്ട ശ്രീകണ്ഠൻ നായരോടാണ്, താങ്കൾ ഇതിൻ്റെ അകത്ത് ഇടപെടാനുള്ള സമയമായിരിക്കുന്നു. കാരണം ആ ഒരു പരിപാടി അതൊരുപാട് പേരുടെ ഉപജീവന മാർഗമാണെന്ന് നമുക്കറിയാം. പക്ഷേ അത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാനാണ് അവിടെയുള്ളവർ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ചില്ലറ പൈസ ലാഭത്തിന് വേണ്ടിയിട്ടും കുറച്ച് പിന്നെ എന്താ പറയേണ്ടത്, കുറച്ച് ഇത് എന്താ ആൾക്കാരെ കാണണം, ഇത് അങ്ങനെ ഹൈ ലെവലിൽ എത്തണം എന്ന് കരുതിയിട്ടും മറ്റുള്ളവരുടെ കണ്ണീര് വിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും കണ്ണീര് വിൽക്കുകയാണ് അവിടെ.
എന്തിനാണ് ഈ പാവങ്ങളെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇങ്ങനെ കളിയാക്കുന്നത്? അവിടെ ഗെയിം കളിച്ചാലും ഇല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയെ കൊണ്ടുവന്നു കഴിഞ്ഞാലും ഒക്കെ ആൾക്കാർ ഇത് കാണും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അവിടെ ബോഡി ഷെയ്മിങ് ആണ് ഏറ്റവും വലിയ കോമഡി എന്ന് വിചാരിക്കുന്ന ആരുമില്ല. ഈ ജനങ്ങൾ ഈ കാണുന്നവരാർക്കെങ്കിലും വേണോ? ആർക്കെങ്കിലും ഒരുത്തനെ ബോഡി ഷെയ്മിങ് ചെയ്തിട്ട് ചിരി ചിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു ഇപ്പോൾ ഒരു ഉയരം കുറഞ്ഞ ഒരാൾ പോകുമ്പം അദ്ദേഹത്തെ കളിയാക്കിയിട്ട് ഒരുത്തൻ ചിരിക്കുമ്പോൾ നമുക്കത് കൂട്ടത്തിൽ ചിരിക്കാൻ കഴിയുമോ? മനസ്സാക്ഷിയുള്ളവന് ചിരിക്കാൻ കഴിയുമോ? ഇല്ലെങ്കിൽ കുറച്ച് കളർ കുറഞ്ഞ ഒരാൾ പോകുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ വിളിച്ച് കളിയാക്കുമ്പോൾ നമുക്കൊരിക്കലും ചിരിക്കാൻ കഴിയില്ല. മനസാക്ഷിയുള്ളവൻ ഒരിക്കലും കഴിയില്ല. മനസാക്ഷിയില്ലാത്ത ഇവനെ പോലെയുള്ള ആൾക്കാരെ വെച്ച് കോമഡി ചെയ്യുന്നവന്മാർക്ക് എന്തും ചെയ്യുക എന്നുള്ളതാണ്. പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുധിയുടെ മരണശേഷം ആ ഫ്ലോറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ബോറടി തന്നെയാണ്. ആ സുധി ഉണ്ടായപ്പോഴും കുറച്ചും കൂടിയെങ്കിലും കുറച്ചെങ്കിലും ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ഇദ്ദേഹം കളിയാക്കിയത് സുധീനെ തന്നെയാണ്. സുധി അത് എത്രത്തോളം എൻജോയ് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ വളരെ മോശമായ രീതിയിൽ സുധീനെ വെള്ളടിക്കാരനാക്കിയിട്ടുണ്ട്. ഉണ്ട്. അങ്ങനെ വളരെ മോശമായ രീതിയിൽ സുധിയെ അതിൻ്റെ അകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ സുധി ചിരിക്കുന്നുണ്ടാകാം, പുറമെയുള്ള ജനങ്ങൾ ചിരിക്കുന്നുണ്ടാകാം. പക്ഷേ സുധിയുടെ കുടുംബം അവിടെ കിടന്ന് കരയുന്നുണ്ടാകാം. കാരണം തൻ്റെ ഭർത്താവിനെ പറ്റിയാണ് പറയുന്നത്, ആ മകനറിയാം തൻ്റെ അച്ഛനെ പറ്റിയാണ് പറയുന്നത്. പക്ഷേ ആ ഒരു ഒരു അച്ഛനെ പറ്റി ഈ ഒരുത്തൻ ഇങ്ങനെ പറയുമ്പോഴും പിന്നെ മകന് ഒരിക്കലും അത് സഹിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ binu adimaali എന്ന് പറയുന്ന ചളി കൊമേഡിയൻ, അദ്ദേഹത്തിൻ്റെ കോമഡിയല്ല, ഇതെല്ലാം ട്രാജഡിയാണെന്നാണ് എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ലക്ഷ്മി നക്ഷത്രം അന്ന് ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചതും ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ ആവാം. അല്ലാതെ വേറൊരു പ്രശ്നമൊന്നും ലക്ഷ്മി നക്ഷത്രക്ക് അവിടെ ഇല്ല. ലക്ഷ്മി നക്ഷത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്പർ വണ്ണായിട്ട് നിൽക്കുന്ന നമ്മുടെ ചാനലുകളിൽ നമ്പർ വൺ, ഏത് ചാനലിൽ പോയാലും ലക്ഷ്മിക്ക് നല്ല സ്വീകരണം കിട്ടും. കാരണം ലക്ഷ്മിയെ പിന്നെ എന്താ പറയുക, ഈ ഇറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ആൾക്കാരൊക്കെ ഉണ്ട്. അത്രയും ഭയങ്കരമായ ഫേമസ് ആണ്, അത്രയും ഭയങ്കരമായിട്ടൊരു ഫാനുണ്ട് ഈ ലക്ഷ്മിക്ക് മലയാളത്തിൽ. ഒരുപാട് പേര് ആ ആ ഒരു സ്റ്റാർ മാജിക്കിൻ്റെ സമയമാകുമ്പോൾ ലക്ഷ്മിയുടെ ആ ഒരു വരവ് കാണാനും ലക്ഷ്മിയുടെ ഡ്രസ്സ് കാണാനും ലക്ഷ്മിയുടെ ആ ഒരു സംസാരം കേൾക്കാനും വേണ്ടി മാത്രം ഇത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പരിപാടിക്ക് ഒരു പ്രശ്നവും പറ്റൂല. പക്ഷേ ബിനു അടിമാലിയെ നിലക്ക് നിർത്തണം എന്നാണ് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.